ദുസ്സഹമായ വിലക്കയറ്റം മൂലം ജനജീവിതം ദുരിതത്തിലായിട്ടും വിപണി നിയന്ത്രിക്കുവാനോ സപ്ലൈകോ വഴിയോ മാവേലി സ്റ്റോറുകൾ വഴിയോ ഭക്ഷ്യവസ്തുക്കൾ സബ്സിഡി നിരക്കിൽ വിതരണം നടത്തുവാനോ സർക്കാർ തയ്യാറാകാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ടും അനിയന്ത്രിതമായി വിലക്കയറ്റം പിടിച്ചു നിർത്തി ജനങ്ങളെ വിലക്കയറ്റത്തിൽ നിന്നും സംരക്ഷിക്കണമെന്നും സപ്ലൈകോയിലെ അഴിമതിയും ധൂർത്തും അവസാനിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് S D P I Vengola east panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പോഞ്ഞാശ്ശേരി മാവേലി സ്റ്റോറിന് മുമ്പിൽ പ്രതിഷേധ ധർണ നടത്തിയത്. ധർണാ സമരം എസ് ഡി പി ഐ ജില്ലാ ജനറൽ സെക്രട്ടറി അജ്മൽ കെ മുജീബ ഉദ്ഘാടനം ചെയ്തു.
വിലക്കയറ്റവും ജനങ്ങളുടെ ബുദ്ധിമുട്ടും ഒഴിവാക്കുന്നതിന് വേണ്ടി സാധാരണ അവലംബിക്കാറ് വിപണിയിൽ സർക്കാരിന്റെ ശക്തമായ ഇടപെടൽ ഉണ്ടാകും എന്നതാണ്. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, നമ്മുടെ കേരളത്തിലെ ഗവൺമെന്റ് പൊതുവിതരണ സംവിധാനവും ഉൾപ്പെടെയുള്ള മുഴുവൻ സംവിധാനങ്ങളും എല്ലാം നശിപ്പിച്ചുകൊണ്ട് ക്രിയാത്മകമായ യാതൊരു ഇടപെടലുകളും നടക്കാതെ പാവപ്പെട്ട സാധാരണ ജനങ്ങളെ ജീവിതം വഴിമുട്ടിക്കുന്നൊരവസ്ഥയിലേക്ക് എത്തിച്ചിരിക്കുകയാണ് പ്രിയമുള്ളവരെ.
S D P I east panchayat president Noushad Kandanchira അധ്യക്ഷത വഹിച്ചു. Vice president Ashraf Tholamkuzhi, S D T U Perumbavoor area president Sulaiman P V, panchayat treasurer Shamnas Ponjassery എന്നിവർ സംസാരിച്ചു.